എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് ദൈർഘ്യമേറിയ സംക്രമ കാലയളവുള്ളത് ശനി ഗ്രഹത്തിനാണ്. ശനിയുടെ പ്രഭാവം വളരെ കൂടുതലുമാണ്. മെയ് ഇരുപത്തിയെട്ടിന് ശനി ജയന്തി ദിനത്തിൽ ശനിദേവൻ ഉത്തരഭദ്രപാദ നക്ഷത്രത്തിന്റെ രണ്ടാം സ്ഥാനത്തേക്ക് പ്രവേശിക്കും. അപ്പോൾ ചില നക്ഷത്ര രാശികൾക്ക് ഗുണകരമായിട്ടുള്ള സമയം ഉണ്ടാകുന്നതാണ്. ശനിയുടെ സ്ഥാനമാറ്റം മൂലം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കർക്കിടകക്കൂറിലുള്ള പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾക്ക് ശനിയുടെ സ്ഥാനമാറ്റം മൂലം ഭാഗ്യാനുഭവങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സമ്പത്തും ഐശ്വര്യവുമൊക്കെ വർദ്ധിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഏറി വരും. കന്നിക്കൂറിലുള്ള ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങൾക്ക് ബിസിനസ്സിൽ വിജയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടും. സ്ഥാനക്കയറ്റം, പണം ലാഭിക്കുന്ന വഴികൾ വളരെയധികം മുന്നിൽ തെളിയുകയും പുതിയ കരാറുകൾ ഏറ്റെടുക്കുന്നതിനുള്ള അവസരങ്ങൾ തേടി വരികയും ചെയ്യും. അതുപോലെ തുലാക്കൂറിലുള്ള ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങൾക്കും സന്തോഷ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്താനുള്ള സാധ്യതകൾ കൂടുകയാണ്. വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്ക് നല്ല സമയമാണ്. ആലോചനകൾ ആഗ്രഹിച്ച രീതിയിൽ വന്നു ചേരും. ആത്മധൈര്യത്തോടെ കാര്യങ്ങൾ നേരിടാനായിട്ടുള്ള സന്ദർഭങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ വിജയം വരിക്കാനുള്ള ഘട്ടങ്ങളും വന്നെത്തുകയാണ്. മൊത്തത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യം മെച്ചപ്പെടാനും ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ളത് തേടിയെത്തുന്നതിനും ജോലിയൊക്കെ സ്ഥിരപ്പെടുന്നതിനോ അല്ലെങ്കിൽ പുതിയതായിട്ട് ലഭിക്കുന്നതിനോ ഉള്ള സാധ്യതകൾ തെളിയുന്നതിനുമുള്ള മെച്ചപ്പെട്ട ഒരു സമയം തന്നെയാണ്.